P V Anvar M L എക്ക് എവിടെയാണ് പിഴച്ചത്? അത് കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ അല്പകാലം പിറകോട്ട് സഞ്ചരിക്കണം. Kerala ത്തിലെ ഇടതുപക്ഷ എം എൽ എമാരിൽ, സ്വതന്ത്ര എം എൽ എമാരിൽ ഏറ്റവും കൂടുതൽ മാധ്യമങ്ങളുടെ ആക്രമണം നേരിട്ട വ്യക്തിയായിരുന്നു പി വി അൻവർ. അദ്ദേഹത്തിൻ്റെ പാർക്കുമായി ബന്ധപ്പെട്ട്, അദ്ദേഹം നിർമ്മിച്ചു എന്ന് പറയുന്ന തടയണയുമായി ബന്ധപ്പെട്ടൊക്കെ നിരന്തരം വാർത്തകൾ നൽകിക്കൊണ്ടിരുന്നു Kerala ത്തിലെ മാധ്യമങ്ങൾ. ദൃശ്യമാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും ഒരു കേന്ദ്രത്തിൽ നിന്ന് തയ്യാറാക്കി നൽകിയ വാർത്തകൾ അതേപോലെ മാധ്യമങ്ങളിൽ വന്നിരുന്നത് പോലെയായിരുന്നു സംഭവങ്ങൾ. ഗത്യന്തരമില്ലാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ പൊട്ടിക്കരയേണ്ടി വന്നിട്ടുണ്ട് P V Anvar M L എക്ക്. കഴിഞ്ഞ ദിവസം നടത്തിയ വാർത്താ സമ്മേളനത്തിലും അദ്ദേഹം അത് പറയുകയും ചെയ്തിട്ടുണ്ട്, നിങ്ങളുടെ മുന്നിൽ ഞാൻ പൊട്ടിക്കരഞ്ഞിരുന്നില്ലേ മാഷേ എന്ന്. ഞാൻ നിർമ്മിച്ചു എന്ന് പറയുന്ന തടയണ ഒന്ന് വന്ന് കാണൂ, എന്നിട്ട് പറയൂ ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന്. സത്യം മനസ്സിലാക്കാൻ സംഭവ സ്ഥലം ഒന്ന് സന്ദർശിക്കൂ എന്ന് പറഞ്ഞ് കരഞ്ഞ പി വി അൻവർ ഉണ്ടായിരുന്നു മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച്. അത്രമാത്രം ആക്രമണം മാധ്യമങ്ങളിൽ നിന്ന് അദ്ദേഹം നേടേണ്ടി വന്നിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ബിസിനസ് എല്ലാം തകരുന്ന അവസ്ഥ പോലും ഉണ്ടായി. സാമ്പത്തികമായി തകരുന്ന അവസ്ഥയിലേക്ക് പോലും പോയിരുന്നു അദ്ദേഹം. പക്ഷേ അദ്ദേഹം മറികടന്നു, തിരിച്ചു വന്നു എന്ന കാര്യത്തിലൊന്നും സംശയമേയില്ല. അത്രമാത്രം മാധ്യമങ്ങളുടെ ആക്രമണം നേരിട്ട ഒരു കാലമുണ്ടായിരുന്നു പി വി അൻവറിന്. അന്ന് പി വി അൻവറിനെ എന്തുകൊണ്ട് സി പി എം സംരക്ഷിക്കുന്നു, എന്തുകൊണ്ട് സർക്കാർ സംരക്ഷിക്കുന്നു, എന്തുകൊണ്ട് പാർട്ടി സംരക്ഷിക്കുന്നു തുടങ്ങിയ ചോദ്യങ്ങൾ ചോദിച്ചവരാണ് Kerala ത്തിലെ മാധ്യമങ്ങൾ. അന്തിച്ചർച്ച നടത്തിയവരാണ് Kerala ത്തിലെ മാധ്യമങ്ങൾ. അന്ന് പി വി അൻവറിനോടൊപ്പം ഉണ്ടായത് സി പി ഐ എം തന്നെയായിരുന്നു, സി പി ഐ എം നേതാക്കൾ തന്നെയായിരുന്നു. പി വി അൻവറിന് ധൈര്യം കൊടുത്തത്, പി വി അൻവറിനോട് ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ടതില്ല എന്ന് പറഞ്ഞത് ചിലപ്പോൾ സി പി ഐ എം നേതാക്കൾ തന്നെയായിരിക്കണം, അതും കൂടിയായിരിക്കണം അദ്ദേഹത്തിന്റെ തിരിച്ചുവരവിന് കാരണം എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. എന്നാൽ ഇന്ന് അതേ മാധ്യമങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാകുന്നു പി വി അൻവർ. എന്തുകൊണ്ട് എന്ന് ഒന്ന് ചിന്തിച്ചാൽ മാത്രം മതി. പി വി അൻവർ തന്നെ അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെ എനിക്ക് വിശ്വാസമില്ല, നിങ്ങൾ കുത്തിത്തീർപ്പുണ്ടാക്കുന്നവരാണ് എന്നൊക്കെ മാധ്യമ വിമർശനം അദ്ദേഹം വാർത്താ സമ്മേളനത്തിലൊക്കെ നടത്താറുമുണ്ട്. പക്ഷേ അദ്ദേഹത്തിന്റെ പിറകെ മാധ്യമങ്ങൾ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഇന്റർവ്യൂ കിട്ടാൻ മാധ്യമങ്ങൾ കാത്തിരിക്കുന്നു. അദ്ദേഹത്തെ ഒന്ന് ലൈവിൽ കൊണ്ടിരുത്താൻ മാധ്യമങ്ങൾ മത്സരിക്കുന്നു. അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനത്തിൽ എല്ലാ മാധ്യമങ്ങളും വന്ന് നിറയുന്നു. ആ മാധ്യമ പരിലാളന എന്തുകൊണ്ട് ഇപ്പോൾ പി വി അൻവറിന് കിട്ടുന്നു എന്ന ചോദ്യം പ്രസക്തമല്ലേ? ആ ചോദ്യം സ്വയം ചോദിക്കേണ്ട ആളല്ലേ പി വി അൻവർ? എന്തുകൊണ്ടാണ് മാധ്യമങ്ങൾക്ക് ഇപ്പോൾ പി വി അൻവർ പ്രിയപ്പെട്ടവനാകുന്നത്? അതിന് ഒരു ചോദ്യത്തിന് മറുപടിയായി ഇന്ന് എ എ റഹീം, ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് പറഞ്ഞിട്ടുണ്ട്. ചെറിയ വാചകം ഒന്ന് കേട്ടു നോക്കൂ.
എനിക്ക് മാധ്യമങ്ങൾ ഒരു പരിധി വിട്ട് എന്നെ ആഘോഷിക്കുന്നുവെങ്കിൽ, എന്നെ വിശുദ്ധനാക്കുന്നുവെങ്കിൽ, അതിൻ്റെ അർത്ഥം ഞാൻ പറയുന്ന വാക്കും എൻ്റെ പ്രവൃത്തിയും ഈ പാർട്ടിയെയും ചെങ്കൊടിയെയും ദുർബലപ്പെടുത്തുന്നതാണ്.
ഇല്ലാതെ നിങ്ങൾ പറയില്ല. അതിൻ്റെ ഉദാഹരണം അൻവറിലേക്ക് തന്നെ വാ. അൻവർ സഭയ്ക്കുള്ളിലായിരുന്നില്ലേ ഒരു പ്രധാനപ്പെട്ട ആരോപണം ഉന്നയിച്ചത്? അൻവർ എത്രയോ ആരോപണം ഉന്നയിച്ചു, അത് നിങ്ങൾ പ്രാധാന്യം കൊടുത്തോ? ഞാൻ വീണ്ടും ആവർത്തിക്കുന്നു, നൂറ്റി നാൽപ്പത് എം എൽ എമാരിൽ ഏറ്റവും അധികം നിങ്ങൾ വേട്ടയാടിയ ഒരാൾ ഒരു സുപ്രഭാതത്തിൽ, ഒരു നിമിഷാർദ്ധ നേരത്തിൽ നിങ്ങൾക്ക് വിശുദ്ധനാകുന്നു. നിങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി കാത്തു നിൽക്കുന്നു, അദ്ദേഹത്തിന് വേണ്ടി എയർ ടൈം മാറ്റിവെക്കുന്നു. എന്താ കാരണം? അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഈ പാർട്ടിയെ അതിന് പോറലേൽപ്പിക്കാൻ കഴിയുമോ, അതിനുള്ള ഉപാധിയാണോ എന്ന അന്വേഷണമാണ്. ഒരു കാര്യം നിങ്ങളോട് ഞാൻ പറഞ്ഞേക്കാം, Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, Kerala ത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് ഒരു തെറ്റിനും കൂട്ടു നിൽക്കില്ല.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം നടത്തി ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യത്തിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ ആ പറഞ്ഞതിന് മറുപടി പറയാൻ പി വി അൻവർ തയ്യാറാകേണ്ടതുണ്ടോ? തയ്യാറാകാൻ പാടുണ്ടായിരുന്നോ? ഇത്രയും കാലം അദ്ദേഹം നിരന്തരം വാർത്താ സമ്മേളനങ്ങൾ നടത്തി. ആരും അദ്ദേഹത്തെ വിലക്കിയില്ല. ആരും അദ്ദേഹത്തോട് വാർത്താ സമ്മേളനം നടത്തരുത് എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോഴൊക്കെ പറഞ്ഞത് അദ്ദേഹം ഉന്നയിക്കുന്ന കാര്യങ്ങൾ ഗൗരവമായി പാർട്ടി പരിശോധിക്കുന്നുണ്ട്, ഗൗരവമായി സർക്കാർ പരിശോധിക്കുന്നുണ്ട് എന്നാണ്. സർക്കാരിനെ അദ്ദേഹം ഒരു പരാതി കൊടുക്കുന്നു. ആ പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിക്കാൻ ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തുന്നു, ഡി ജി പിയെ തന്നെ ചുമതലപ്പെടുത്തുന്നു. ഡി ജി പി അതിൽ സാമ്പത്തികമായി ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങളുണ്ട് എം ആർ അജിത് കുമാറിനെതിരെ പി വി അൻവർ. അത് അന്വേഷിക്കാൻ വിജിലൻസിനോട് പറയുന്നു, മുഖ്യമന്ത്രി അത് തീരുമാനിക്കുന്നു, മുഖ്യമന്ത്രി അതിൻ്റെ ഉത്തരവിടുന്നു. മറ്റ് ആരോപണങ്ങൾ special investigation team D G പിയുടെ നേതൃത്വത്തിലുള്ള ടീം അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു മാസത്തെ സമയം, ഒരു മാസം കൊണ്ട് അന്വേഷണം പൂർത്തിയാക്കണം എന്നാണ് ആവശ്യപ്പെട്ടത്. മുഖ്യമന്ത്രി നേരിട്ട് ഇടപെട്ട കേസാണ്. സ്വാഭാവികമായും പി വി അൻവർ എന്ത് ചെയ്യണമായിരുന്നു? ആ ഒരു മാസം കാത്തിരിക്കണമായിരുന്നു. ആ ഒരു മാസം അദ്ദേഹത്തിന് കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്നുണ്ട് എങ്കിൽ അത് അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കൈമാറണമായിരുന്നു. ഒരു മാസം കഴിഞ്ഞ് അന്വേഷണ റിപ്പോർട്ട് വന്നതിന് ശേഷം എന്താണ് റിപ്പോർട്ട് എന്ന് നോക്കിയതിന് ശേഷം പ്രതികരിച്ചാൽ മതിയായിരുന്നില്ലേ എന്ന ചോദ്യം അന്ന് തന്നെ ഉയർന്നു വന്നതാണ്. അദ്ദേഹം പാർട്ടിക്ക് പരാതി കൊടുക്കുന്നു. പി ശശിക്ക് എതിരെയാണ് പാർട്ടിക്ക് പരാതി കൊടുത്തിരിക്കുന്നത്. ആ പരാതിയും സി പി ഐ എം ഗൗരവമായി പരിഗണിക്കുകയാണ് എന്ന് സി പി ഐ എം നേതാക്കൾ, സി പി ഐ എം സംസ്ഥാന secretary M V Govindan master അടക്കം പറഞ്ഞിട്ടുണ്ട്. അതിനൊരു രീതിയുണ്ട്. ഇത്തരമൊരു പരാതി ലഭിച്ചാൽ ആ പരാതി സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിക്കും. അതിനുശേഷമാണ് സംസ്ഥാന കമ്മിറ്റി പരിശോധിക്കുക. അതിനുശേഷം വേണമെങ്കിൽ ഒരു സമിതിയെ വെക്കും ഇത് പരിശോധിക്കുന്നതിന് വേണ്ടിയിട്ട്. അതാണ് അതിൻ്റെ ഒരു നടപടിക്രമം. ആ നടപടിക്രമം കഴിയുന്നതുവരെ അദ്ദേഹത്തിന് കാത്തിരിക്കാമായിരുന്നു. അദ്ദേഹം കാത്തിരുന്നോ? ഇല്ല. അദ്ദേഹം വീണ്ടും വീണ്ടും പി ശശിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നു. അപ്പോഴൊന്നും ആരും, ഒരു നേതാക്കളും പരസ്യമായി ഒരു മറുപടിയും പറയാൻ പോയിരുന്നില്ല പി വി അൻവറിന്. അവസാനം മുഖ്യമന്ത്രി വാർത്താ സമ്മേളനം വിളിക്കുന്നു. വാർത്താ സമ്മേളനത്തിൽ പി വി അൻവറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നു.
ആ കാര്യങ്ങൾ വിശദീകരിച്ച് കഴിഞ്ഞ ഉടനെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് വരുന്നു. ആ പോസ്റ്റിൽ പറയുന്നു, അഞ്ചു മണിക്ക് വാർത്താ സമ്മേളനം, പറയാനുള്ളതെല്ലാം അവിടെ പറയാം എന്ന്. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം കഴിഞ്ഞതിന് ശേഷം മുഖ്യമന്ത്രിക്ക് മറുപടി പറയാൻ ഒരു എം എൽ എ, സ്വതന്ത്ര എം എൽ എ, ഇടതുപക്ഷ എം എൽ എ വാർത്താ സമ്മേളനം വിളിക്കുകയും മുഖ്യമന്ത്രിയെ നേരിട്ട് വിമർശിക്കുന്നു എന്ന് തോന്നാത്ത വിധത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ഖണ്ഡിക്കുകയും ചെയ്യുന്നു. ആ കാര്യങ്ങൾക്ക് എതിരായ അഭിപ്രായം പറയുകയും ചെയ്യുന്നു. അവിടെയാണ് പി വി അൻവറിനെ പിഴച്ചത്. മുഖ്യമന്ത്രി പറഞ്ഞതിന് എതിരെ, സി പി ഐ എമ്മിന്റെ മുതിർന്ന നേതാവ് പറഞ്ഞ ഒരു കാര്യത്തിന് എതിരെ പരസ്യമായി അഭിപ്രായം പറയുക എന്ന് വെച്ചാൽ അത് സി പി ഐ എമ്മിന്റെ അച്ചടക്കത്തിന് ഒരിക്കലും യോജിച്ചതല്ല. അപ്പോഴും പി വി അൻവറിന് ഒരു കിഴിവ് നൽകുന്നുണ്ട് സി പി ഐ എം നേതാക്കളും സി പി ഐ എമ്മും. അദ്ദേഹം ഒരു സ്വതന്ത്ര എം എൽ എ ആണ്, congress ഇൽ നിന്ന് വന്ന ആളാണ്. സി പി ഐ എമ്മിന്റെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു അച്ചടക്കമൊന്നും അദ്ദേഹത്തിന് പരിചിതമല്ല, അതുകൊണ്ടാണ് അദ്ദേഹം അത് പറയുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് pinarayi vijayan തന്നെ അദ്ദേഹത്തിന് ഒരു ഒഴിവ് നൽകിയിരുന്നു, കിഴിവ് നൽകിയിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ എന്നിട്ടും അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തുന്നു എന്ന് വെച്ചാൽ മാധ്യമങ്ങളുടെ പരിലാളനയിൽ അദ്ദേഹം പെട്ടുപോയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. മാധ്യമങ്ങൾ പറയുന്നിടത്ത് അദ്ദേഹം നിൽക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. മാധ്യമങ്ങൾ പറയുന്നിടത്ത് നിൽക്കുന്ന ആളായി, അല്ലെങ്കിൽ മാധ്യമങ്ങൾ പറയുന്നത് അനുസരിച്ച് നീങ്ങുന്ന ഒരാളായോ പി വി അൻവർ എന്ന ചോദ്യവും ഉയർന്നു. അതുകൊണ്ട് തന്നെയാണ് സി പി ഐ എമ്മിന് ഒരു പ്രസ്താവന ഇറക്കേണ്ടി വന്നത് എന്നുകൂടി ആലോചിക്കണം. സി പി ഐ എം ഒരു പ്രസ്താവന ഇറക്കി ഒരു നിലപാട് പറഞ്ഞു കഴിഞ്ഞാൽ അത് പാർട്ടിയുടെ നിലപാടാണ്. ആ നിലപാടിനോടൊപ്പം പാർട്ടിയിലെ അണികൾ നിൽക്കും. പ്രതിഷേധമൊക്കെ ഉണ്ടെങ്കിലും അണികൾ നിൽക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. പൊതുസമൂഹം നിൽക്കുമോ ഇല്ലയോ അത് രണ്ടാമത്തെ വിഷയമാണ് സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം. സി പി ഐ എമ്മിന് നിയതമായ ഒരു അച്ചടക്കമുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അച്ചടക്ക രീതിയുണ്ട്. അതിനപ്പുറത്തേക്ക് കടന്നാൽ അത് നിശിതമായ വിമർശനത്തിന് ഇടയാകും. പാർട്ടിയോടൊപ്പം നിൽക്കാൻ കഴിയുമോ, പാർട്ടിക്കൊപ്പം നിൽക്കാൻ കഴിയുമോ എന്ന ചോദ്യം പോലും ഉയരുന്ന ഘട്ടത്തിലേക്ക് കാര്യം പോകും. പക്ഷെ അപ്പോഴും ആ പ്രസ്താവനയിലും പി വി അൻവറിനോട് ഒരു സോഫ്റ്റ് കോർണർ സൂക്ഷിക്കുന്നുണ്ട് സി പി ഐ എം എന്നർത്ഥം. പ്രസ്താവനയിൽ പറയുന്നത് ഇങ്ങനെയാണ്: Nilambur M L A P V Anvar ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്വതന്ത്ര എം എൽ എ എന്ന നിലയിലാണ് നിയമസഭയിലും നിലമ്പൂർ മണ്ഡലത്തിലും പ്രവർത്തിച്ചു വരുന്നത്. അദ്ദേഹം C P I M parliamentary party അംഗവുമാണ്. ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അദ്ദേഹം മുഖ്യമന്ത്രിയുടെ മുമ്പാകെ രേഖാമൂലം സമർപ്പിച്ചിട്ടുണ്ട്. പരാതിയുടെ കോപ്പി പാർട്ടി സംസ്ഥാന സെക്രട്ടറിക്കും നൽകിയിട്ടുണ്ട്. പരാതിയിൽ പറഞ്ഞ കാര്യങ്ങൾ സർക്കാരിന്റെ അന്വേഷണത്തിലും പാർട്ടി പരിശോധിക്കേണ്ട വിഷയങ്ങൾ പാർട്ടിയുടെ പരിഗണനയിലുമാണ്. വസ്തുതകൾ ഇതായിരിക്കെ ഗവൺമെന്റിനും പാർട്ടിക്കുമെതിരെ അദ്ദേഹം തുടർച്ചയായ ആരോപണങ്ങൾ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചു വരികയാണ്. P V Anvar M L എയുടെ ഈ നിലപാടിനോട് പാർട്ടിക്ക് യോജിക്കാൻ കഴിയുന്നതല്ല. P V Anvar M L A സ്വീകരിക്കുന്ന ഇത്തരം നിലപാടുകൾ പാർട്ടി ശത്രുക്കൾക്ക് ഗവൺമെന്റിനെയും പാർട്ടിയെയും ആക്രമിക്കാനുള്ള ആയുധങ്ങളായി മാറുകയാണ്. ഇത്തരം നിലപാടുകൾ തിരുത്തി പാർട്ടിയെ ദുർബലപ്പെടുത്താനുള്ള സമീപനത്തിൽ നിന്നും പിന്തിരിയണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സി പി ഐ എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അപ്പോഴും അഭ്യർത്ഥിക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം പിന്തിരിയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസ്താവന ഇറക്കിയത്. പിന്നീട് അത് അഭ്യർത്ഥിക്കുന്നു എന്ന് തിരുത്തുകയാണ് ചെയ്തിരിക്കുന്നത് C P I M.
പിന്തിരിയണം എന്നത് ഒരു നിർദ്ദേശമാണ്. എന്നാൽ അഭ്യർത്ഥിക്കുകയാണ് രണ്ടാമത്തെ പ്രസ്താവനയിൽ, തിരുത്തിയ പ്രസ്താവനയിൽ C P I M ചെയ്യുന്നത്. അവിടെയും ഒരു സോഫ്റ്റ് കോർണർ പി വി അൻവറിനോട് പാർട്ടി കാണിക്കുന്നുണ്ട്, സി പി I M കാണിക്കുന്നുണ്ട് എന്നർത്ഥം. അതിൻ്റെ സത്ത മനസ്സിലാക്കാൻ പി വി അൻവറിന് കഴിഞ്ഞാൽ പി വി അൻവറിന് നല്ലത്. അതല്ലെങ്കിൽ ചില നഷ്ടങ്ങളൊക്കെ പാർട്ടിക്കും സി പി I എമ്മിനൊക്കെ ഉണ്ടാകുമായിരിക്കാം. പക്ഷേ ആ നഷ്ടങ്ങൾ മറികടക്കും. കാരണം ഇതിനും വലിയ നഷ്ടങ്ങൾ മറികടന്നിട്ടുണ്ട് സി പി ഐ എം. ഇതിനും വലിയ നേതാക്കളെ പുറത്താക്കിയിട്ടുണ്ട് സി പി ഐ എം. എന്നിട്ടും സി പി ഐ എം Kerala ത്തിൽ നിൽക്കുന്നുണ്ട് എങ്കിൽ അത് മറികടക്കാനുള്ള ശക്തി സി പി ഐ എമ്മിനുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് തന്നെയാണ് സി പി ഐ എം നേതാക്കൾ കർശന നിലപാടിലേക്ക് പോകുന്നതും. ഈ പ്രസ്താവനയിലും പക്ഷേ ഒരു സോഫ്റ്റ് കോർണർ പി വി അൻവറിന് നൽകുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ അത് മനസ്സിലാക്കാൻ പി വി അൻവറിന് കഴിഞ്ഞാൽ പി വി അൻവറിന് നല്ലത് എന്നതാണ് സി പി ഐ എം നേതാക്കൾ കരുതുന്നതും അവർ പരസ്യമായി പറയുന്നതും.